ഏട്ടൻ നീ േ അപ്പൊ വീട്ടിലെത്തുമ്പോ ഒന്നാവലു സ്കൂളിലെത്തുമ്പോ രണ്ടാവലു അതെന്ത് കണക്കാമേ അത് ചോദിച്ച കുട്ടിക്ക് ഒരു അവാർഡ് കൊടുക്കണ്ടേ വീട്ടിലെത്തുമ്പോ ഒന്നാവലു സ്കൂളിലെത്തുമ്പോ രണ്ടാവലുത് അതെന്താ അത് എന്തിന് ഈ ഇത്രയും ബുദ്ധിയുള്ള കുട്ടികളെ നിങ്ങൾ ഈ എ പ്ലസ് ഫുൾ എ പ്ലസ് എന്നിൽ കെട്ടിപ്പുട്ടിയിടുന്നോ എന്തൊക്കെ പറയാനുണ്ട് എന്തൊക്കെ ചോദിക്കാനുണ്ട് കുട്ടികൾക്ക് അവൻറെ ബുദ്ധി മനസ്സാ വളർത്തേണ്ടത് അതിന്റെ സാഹചര്യം കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കണം ശരീരം മൃഗത്തിൻ്റെതാ നമുക്കും മൃഗത്തിനും ശരീരഘടനയിൽ വ്യത്യാസമുണ്ടോ മൃഗത്തിനും രണ്ട് കണ്ണ് നമുക്കും രണ്ട് കണ്ണ് മൃഗത്തിനും രണ്ട് കാത് നമുക്കും രണ്ട് ചെവി മൃഗത്തിനും മൂക്കിന് രണ്ട് ദ്വാരം നമുക്കും മൂക്കിന് രണ്ട് ദ്വാരം മൃഗത്തിനും ചോരക്കെ നിറം ചോപ്പ് നമുക്കും ചോരക്കെ നിറം ചോപ്പ് മൃഗത്തിനും അസ്ഥിക്ക് നിറം വെള്ള നമുക്കും അസ്ഥിക്ക് നിറം വെള്ള മൃഗങ്ങൾ ശ്വസിക്കുന്നു ഓക്സിജൻ നമ്മൾ ശ്വസിക്കുന്നു ഓക്സിജൻ മൃഗങ്ങൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എന്താ വ്യത്യാസം ശരീരം കൊണ്ട് അനാറ്റമി കൊണ്ട് മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം കുട്ടികളോട് ചോദിച്ചാൽ സ്കൂളിൽ പോയാൽ കുട്ടികളോട് തന്നെ പറയും മൂന്ന് വ്യത്യാസം ഒന്ന് മൃഗത്തിന് കൊമ്പുണ്ട് നമുക്ക് കൊമ്പില്ല മൃഗത്തിന് വാലുണ്ട് നമുക്ക് വാലില്ല മൃഗത്തിന് നാല് കാലുണ്ട് നമുക്ക് രണ്ട് കാലാണ് ഈ മൂന്ന് വ്യത്യാസം അറിയാം ഞാൻ അപ്പ കുട്ടിയോട് ചോദിക്കും എല്ലാ മൃഗത്തിനും കൊമ്പുണ്ടോ കൊമ്പുള്ള മൃഗമുണ്ട് കൊമ്പില്ലാത്ത മൃഗമുണ്ട് നമ്മൾ കൊമ്പില്ലാത്ത മൃഗ അത് വ്യത്യാസമല്ല എല്ലാ മൃഗത്തിനും വാലുണ്ടോ വാലില്ലാത്ത ചിമ്പൻസിയില്ലേ ഒറാംകുട്ടനില്ലേ ഗോറില്ലയില്ലേ അതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആയതുകൊണ്ട് നമുക്കും വാലില്ല എന്നേ ഉള്ളൂ അല്ലാതെ അതെ ബാലില്ലാത്ത വ്യത്യാസം അല്ല കാലി കുട്ടികളോട് ചോദിക്കും ഇവിടെ ആരെങ്കിലും ആദ്യം തന്നെ രണ്ട് കാലിൽ നടന്നവരുണ്ടോ നമ്മളെല്ലാം ആദ്യം നടന്ന നാല് കാലിലായിരുന്നു പിന്നീട് ജംബോ സർക്കസിൽ ഞാനെ രണ്ട് കാലുയർത്തി കയ്യാക്കി പിടിച്ച പോലെ നമ്മളും പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിച്ചു പലവട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിച്ചതാ നമുക്കും നാല് കാലാ വാക്കുണ്ടായത് നാലായത് കൊണ്ടാ നിങ്ങൾ ഇരിക്കുന്ന കസേരക്ക് നാല് കാലാണ് ടീ പോയിക്ക് നാല് കാലാണ് മേശക്ക് നാല് കാലാണ് ബെഞ്ചിന് നാല് കാലാണ് നാല് മൂലക്ക് കാലില്ലേ നിൽക്കൂല കാല് നാലൊരു സെറ്റാണ് അപ്പൊ ഒരു കാല് നാലിൽ ഒന്നാണ് നാലിൽ ഒന്നിന് കണക്കിന്റെ ടീച്ചർ പഠിപ്പിച്ചത് വൺ ബൈ ഫോർ ഒന്നേ ബൈ നാല് ഒന്നേ ബൈ നാലല്ലേ കാലിന് കാലെന്ന് പേര് വന്നത് നാലിലൊന്നായ കൊണ്ടാ കാലും കാലും കൂട്ടിയാൽ അരയാണ് ഇതാ എന്റെ ഒരു കാല് പ്ലസ് മറ്റേ കാല് സമയം ഇതല്ലേ അര രണ്ട് കൂട്ടുന്ന കൊണ്ടാണ് അരയായി തരും വാക്കുകൾ വന്നതിന് ഒരു കാരണമുണ്ട് എൻ്റെ നാട്ടിൽ ഈ സാധനത്തിന് പറയുക വെറുതാങ്ങി എന്ന വെറുതാങ്ങി പ്രസംഗിക്കുന്ന ആക്ക് ഇറക്കുന്നുണ്ടൊക്കെ താങ്ങി പിടിക്കുന്നത് കൊണ്ട് വെറുതാങ്ങി ഈ ഹാളിന്റെ ചുമരന് ചുമരെന്ന് പേര് വരാൻ കാരണമുണ്ട് വെറുതെ ഒരു ചുമർ എന്ന വാക്കുണ്ടായതല്ല മേൽക്കൂരിയെ ചുമന്ന് നിൽക്കുന്നതാണ് ചുമര് ദോഷക്ക് ദോഷന്ന് പേര് വരാൻ വെറുതെ കിട്ടതല്ല പേര് ദോ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ഹിന്ദിയിൽ തട്ടിലൊഴിക്കുമ്പോഴും മറച്ചിടും അങ്ങനെയാ അതാ ഇത് ഞാനൊരു സ്കൂൾ പറഞ്ഞപ്പോ ഒരു പയ്യൻ പയ്യനെഴുതേറ്റ് വയ്ക്കുക എന്നാൽ പൊറോട്ട ഒക്കെ എങ്ങനെയാ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നല്ല പൊറോട്ട ഉയർത്തിപ്പിടിച്ചു നോക്കുക അതിന്റെ രണ്ട് പൊറോ ഓട്ടയായവന്ന് പറഞ്ഞു അല്ലേ പുതപ്പിനെങ്ങനെ എന്ന് പേര് വന്നു നിങ്ങൾ പുതച്ചാ ഒന്ന് മറിഞ്ഞു കിടക്കുമ്പോൾ പുതപ്പങ്ങ് പോവും തണുപ്പ് വരുമ്പോൾ ടോർച്ചടിച്ച് നോക്കുവോ കൊതുകടിക്കുമ്പോൾ ലൈറ്റ് ഇട്ട് നോക്കുവോ കൈ കൊണ്ട് കാലുകൊണ്ട് തപ്പും പിന്നെയും പോവും തപ്പ് പോ തപ്പ് പോ തപ്പ് പോ തപ്പ് വാക്കുകൾ വെറുതെ ഉണ്ടാവുന്നില്ലെന്നർത്ഥം